ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മോർണിംഗ് ഡ്രൈവിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചുണ്ടയിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. കാരണം ഇന്നലെ നമ്മൾ ചുണ്ടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട് ചുണ്ടയിലാണ്, സ്വന്തം വീട്. അപ്പോൾ അവിടേക്ക് വന്നായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളം മുഴുവൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവരെയും കൊണ്ട് നമുക്കിന്ന് ചുരത്തിലെ കാഴ്ചകൾ കാണാൻ പോവാം. ചുണ്ടയിലെന്ന് പറയുന്നത് തേയിലത്തോട്ടങ്ങളുടെ നാടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ റൂട്ട് എന്ന് പറയുന്നതും തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മുടെ റോഡ്. അപ്പോൾ ഇരുവശത്തും തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റും, ആ ഭംഗി ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ചുരത്തിലേക്ക് പോവാം. അപ്പൊ നമ്മള് കോഴിക്കോട് റോഡിലേക്ക് തിരിഞ്ഞു കേട്ടോ. ചുണ്ടേന്ന് കോഴിക്കോട് റോഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ടേ.
നോക്കോട്ട്. അമ്മ, ഈ സ്ഥലം വീഡിയോ എടുക്കും. സ്ഥലം നോക്ക്, എന്തൊരു കാടും മലയാണ്.
ഭംഗിയുണ്ടാണ്. വിഷ്വൽ ബ്യൂട്ടിയാണ്.
കാടും മലയും കാടിന്റെ മലയുടെ ഇടയിൽ.
ഇതൊക്കെ രസമുണ്ട്. അപ്പൊ കുട്ടികളൊക്കെ പുറകില് നല്ല കളിയാണ് കേട്ടോ.
ഞാൻ ആ കോഡ് പഠിച്ചു പഠിച്ചു.
ഓ, ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ.
എന്താ?
തനിക്ക് ഇതില്ല, ഇതുള്ളതുകൊണ്ട് ഞങ്ങൾ
മറ്റേ പാർക്ക്, വൈത്തിരി മറ്റേ പാർക്ക്.
മാച്ചല്ല, കളർ മാച്ചല്ല.
അവിടെ എന്തൊക്കെയോ കളി നടക്കുക കേട്ടോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ പറഞ്ഞ് കളിക്കുകയാണ്.
ഇന്ന് churam ഭയങ്കര കോമഡി ആയിരിക്കും.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് churam നടക്കാനാണ് പോകുന്നത്.
അടിപൊളി.
അങ്ങനെ നമ്മൾ wayanad ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ ഇവിടെയാണ് കരിന്തണ്ടൻ്റെ സ്മാരകമുള്ളത്, നമ്മൾ ചങ്ങലമുറയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ പിന്നീട് ഒരിക്കൽ നമുക്ക് കാണാം. കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ.
അല്ലേ? ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ. ഈ ആഴം എത്തി നോക്കി മൂക്ക് കുത്തി വീഴരുതെന്ന് അപേക്ഷ. വാ, കണ്ടോ?
അപ്പോൾ കുറച്ച് നേരം നമ്മൾ ചുരത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള ഭാഗങ്ങളിൽ ഇരുന്നു, കുറച്ച് നേരം സംസാരിച്ചു. എന്നിട്ട് പതിയെ നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മക്കൾക്ക് കാലുവേദന തുടങ്ങിയിട്ട് അപ്പോൾ പിന്നെ ഏട്ടൻ വണ്ടി എടുത്ത് വന്നു. ഞങ്ങൾ താഴെ ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ചുരം കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കോടമഞ്ഞും അതുപോലെ തന്നെ കോടമഞ്ഞിലൂടെ അരിച്ചിറങ്ങുന്ന വെയിലുമാണ് കേട്ടോ. അതുപോലെ തന്നെ താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകളും ഇവ കാണാൻ വേണ്ടി തന്നെ ഒരുപാട് ആളുകൾ നിത്യേന ചുരത്തിൽ വണ്ടി നിർത്താറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചുരത്തിൻ്റെ ഏറ്റവും വീതി കൂടിയ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്വിഫ്റ്റൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഈ ഒരു വളവിലൂടെ K S R T C bus വരുന്നത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ കുറേ നേരം കുത്തിയിരുന്നിട്ടാണ് ഇങ്ങനൊരു ഷോട്ട് കിട്ടിയത്. ഇവിടെ നല്ല കാടമുട്ട ഫ്രൈയും അതുപോലെ ചൂട് കാപ്പിയൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുട്ടികളെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിയതാണേ.
ആ ഒരു വൈബ് എനിക്ക്. അമ്പൂസൊക്കെ ക്രൂരമായിട്ടാണ് അടിച്ചു കൊടുക്കണേ. അമ്പടാ, സ്മൈൽ പ്ലീസ്. അവിടെ എൻ്റെ കുട്ടി. ഞാൻ എൻ്റെ മുകളിൽ കയറിയപ്പോ ഇപ്പൊ ആഴത്ത് ഫോട്ടോ എടുത്ത അമ്പൂസ് മാത്രമേ ഉണ്ടായി.
അടിപൊളിയാണ്. ഇവിടെ നമ്മൾ നിർത്തി പോകുമ്പോ.
ആ അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ.
എല്ലാവരും ഇത് ഡാൻസ് പീസാക്കാനും. ഇങ്ങോ നീലത്തൊരു പരപ്പിൽ പരപ്പ് കറി അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി ഭൂമിയെ പാടെ കറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ.
ആ, ഉറക്കപ്പാടേ. പാവോ.
താരം കൊളുത്തുള്ള ഭൂമിയെ പഴയ പാടെ അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് ഉയർന്നുവാ ഉയർന്നുവാ.
തൽക്കാലം നമ്മളെ മൊബൈലിന് പറ്റിയ
ചില ചെല്ലവുമായി തന്നെ വലിഞ്ഞു കയറി തുരുത്തില്ലെങ്ങു പതുങ്ങിയല്ലോ.
പാട്ടും മേളമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കരിക്ക് വിൽക്കണ ഒരു ഷോപ്പും തേടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ചുരം കയറുന്നതിന് മുകൾ ഭാഗത്ത് തന്നെ ഷോപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കുട്ടികൾക്ക് കരിക്ക് മേടിച്ചു കൊടുക്കാം കേട്ടോ.
നെല്ലിക്ക.
വരുമ്പോ ഇതിന്റെ നെറ്റ് ഒഴിവാക്കി കളയും. ചുരത്തിലെ രണ്ട് ചാനൽ.
അപ്പോൾ ഇന്നത്തെ churam വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചുരത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡിലുള്ള വ്യൂസ് മാത്രം കണ്ട് ആസ്വദിച്ച് പോകാറാണ് പതിവ്. അപ്പം എപ്പോഴും ഞാൻ വിചാരിക്കും churam ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന്. അപ്പം ഇന്നാണ് അതിനുള്ള സാഹചര്യം വന്നത്. നമ്മൾ ചുരത്തിലെ യാത്രകളൊക്കെ ശരിക്കും ആസ്വദിച്ചു, പിന്നെ കാടമുട്ട കഴിച്ചു. അപ്പോൾ എല്ലാം നിങ്ങളും ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു യാത്രയുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.